വിഷു റിലീസായി എത്തി വെറും 12 ദിവസം കൊണ്ട് മലയാളത്തിലെ ഈ വർഷത്തെ നാലാമത്തെ 100 കോടി ചിത്രമായി മാറിയ സിനിമയാണ് ആവേശം. രോമാഞ്ചം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ആവേശം. ചിത്രത്തിനൊപ്പം ഏറെ വൈറലായ അതിലെ ഒരു പാട്ടായിരുന്നു ഇല്ലുമിനാറ്റി. നായകനായ ഫഹദ് ഫാസിലിന്റെ രംഗൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയുന്ന പാട്ടായിരുന്നു അത്. സുശീൽ ശ്യാം സംഗീതം നൽകിയ പാട്ടിന് വിനായക് ശശികുമാർ ആയിരുന്നു വരികൾ എഴുതിയത്. ഈ പാട്ട് മാത്രമാണ് ആവേശം സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ ചെയ്ത പാട്ടെന്ന് പറയുകയാണ് വിനായക്. ഹീറോ വർഷിപ്പ് സോങ്ങുകൾക്ക് മലയാളത്തിലധികം റഫറൻസുകൾ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. mohanlal ചിത്രങ്ങളായ നരസിംഹത്തിലെ പാട്ടോ നാട്ടുരാജാവിലെ ചിങ്കപ്പടിയുടെ രാജാവേ പോലുള്ള പാട്ടുകളോ ആണ് ഉള്ളതെന്നും വിനായക് പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇല്ലുമിനാറ്റി മാത്രമാണ് ആവേശത്തിന്റെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്ത പാട്ട്. രംഗണ്ണനെ പറ്റി ഒരു വാഴ്ത്ത് പാട്ട് വേണമെന്ന് പറഞ്ഞ് രംഗണ്ണനെ പറ്റി ജിത്തു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. സുശീൽ അപ്പോൾ ട്യൂൺ കമ്പോസ് ചെയ്യാൻ പോയിരുന്നു. ഈ പാട്ടിന് മലയാളത്തിൽ റഫറൻസ് ഉണ്ടായിരുന്നില്ല. ഹീറോ വർഷിപ്പ് സോങ് എന്ന് പറയുമ്പോൾ നമ്മൾ നരസിംഹത്തിലെ പാട്ടോ ചിങ്കപ്പടിയുടെ രാജാവേ പോലുള്ള പാട്ടുകളാണ് ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ എടുത്ത റഫറൻസുകൾ കൂടുതലും തമിഴിൽ നിന്നായിരുന്നു. അതിൽ തമിഴും ഇംഗ്ലീഷുമൊക്കെ മിക്സ് ചെയ്ത് എളുപ്പത്തിൽ എഴുതാൻ സാധിക്കും. അങ്ങനെ ഒന്നായിരുന്നു സുശീൽ കമ്പോസ് ചെയ്ത് തന്നതും. വിനായക് ശശികുമാർ പറയുന്നത് ഇങ്ങനെ: ഈ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട പാട്ടും ഇത് തന്നെയായിരുന്നു. ക്ലൈമാക്സിലെ ഈ പാട്ട് സീനിൽ തിയേറ്റർ തന്നെ ഒരു പൂരപ്പറമ്പാക്കി മാറ്റിയ ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ ആസ്വദിച്ചതുമാണ്.